കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് ഏറ്റവും കടുത്ത ഒരു തിരിച്ചടിയാണ് അതുവഴി ലോകം ഈ വിധിയുടെ ഭാഗമായിട്ട് മനസ്സിലാക്കുന്നു ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇപ്പോഴും എന്തിനാണ് ഇങ്ങനെ ഒരു അറസ്റ്റ് ഒരുപാട് വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട് അതൊന്നും മുഖവിളക്കെടുക്കാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ച് ഗെജ്രിവാളിനെ പുറത്തേക്ക് കാണിക്കുന്നത് ഫാസ്വത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല ഇനിയും സാധ്യതകളും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഈ പരിമിതിക്കാത്തു നിന്ന് മുമ്പോട്ടേക്ക് പോകാനുള്ള ഇന്ത്യയുടെ വളരെ ശ്രദ്ധേയമായ ാണ് സുപ്രീം കോടതി ഉയർത്തിയത് സാധാരണമായ ഒരു വിധിയായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തെക്കൻ കാസിയിലുള്ള നഗരമായ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ട് വലിയ നാശനഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക ഈ മേഖലയിൽ പെരുത്തൽ യഥാർത്ഥത്തില് ആ മാസം മുമ്പ് തന്നെ സംബന്ധിച്ചതാണ് അതിന് തയ്യാറാവാതെ അക്രമങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുകയാണ് ഇസ്രയേൽ ചെയ്യുന്നത് ഉപയോഗിച്ച് ഉപയോഗിച്ചു ഗാസിയാകെ തകർക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ഇസ്രയേൽ ഒരുക്കുകൂട്ടുകയാണ് എന്നാണ് വിവരം വന്നുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ മേലെ സംഘർഷം ദുരിതപൂർണമായ നിലയിലേക്ക് നീക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രയേൽ ശ്രമം തുടരുന്നത് അമേരിക്ക ഉൾപ്പെടെ ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലും ഇസ്രയേലിൻ്റെ നടപടിക്കെതിരായി ശക്തമായ പ്രതിഷേധം പ്രത്യേകിച്ച് വിദ്യാർത്ഥികളും യുവാക്കളും നടത്തിക്കൊണ്ടിരിക്കുക അമേരിക്ക ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന തെറ്റായ നിലപാടിനെതിരായി അമേരിക്ക കകത്തു തന്നെ വിയറ്റ്നാം യുദ്ധകാലത്ത് ഉണ്ടായതുപോലെയുള്ള അതിശക്തിയായ എതിർപ്പാണ് ഇപ്പോഴത്തെ വന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രയേൽ സ്വീകരിക്കുന്ന ഈ നയത്തിലെ ശക്തമായ പ്രതിഷേധം വിദ്യാർത്ഥികളും യുവതികളും സ്ത്രീകളും യുവജനങ്ങളാകെയും ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിഷേധത്തോടൊപ്പം ഇത്തരം നയങ്ങൾ അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ലോകത്തെമ്പാടും നടക്കുന്ന പ്രതിഷേധ ഐക്യ സാധ്യത്തോടൊപ്പം ചേരാൻ കേരളത്തിലുടനീളം മെയ് ഇരുപതാം തീയതിക്ക് മുമ്പായി വിദ്യാർത്ഥികളും യുവാക്കളും മഹിളകളും ചേർന്നുകൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഉയർന്നു വരണം എന്നാണ് ഞങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് ഈ പരിപാടിക്ക് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാവണം എന്നാണ് ഈ സന്ദർഭത്തിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം തൃശൂരിൽ വാറ്റയുടെ അക്കൌണ്ട് മലവിപ്പിക്കുന്നതിനുള്ള നടപടി ഈ തെരഞ്ഞെടുപ്പിന്റെ ഇടയിൽ ആദായ വകുപ്പ് സ്വീകരിക്കേണ്ടത് ഇടിയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുമൊക്കെ ബി ജെ പിയുടെ ഇംഗിതത്തിനനുസരിച്ച് നിരവധിയായ ഇടപെടലുകളാണ് തെരഞ്ഞെടുപ്പ് പോലും കേരളത്തിലും അതിന്റെ ഭാഗവുമായിട്ട് നടത്തിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ആ ഉന്നതച്ചുകൊണ്ടാണ് ഈ നടപടികളെല്ലാം ആദായ രീതി വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് ഈ സംഭവത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ ചിത്രീകരിച്ചത് തികച്ചും തെറ്റായ രീതിയിലാണ് ന്യായമായ കാര്യങ്ങൾ വാർത്തയായി പ്രചരിപ്പിക്കുന്നതിനോടൊന്നും ഞങ്ങൾക്കാർക്കും വിയോജിപ്പ് കാണിക്കേണ്ട കാര്യമില്ല തികച്ചും തെറ്റായ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ പാർട്ടിക്കെതിരായിട്ട് പ്രചരിപ്പിക്കാൻ വസ്തുതയുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ പ്രചരണം സംഘടിപ്പിക്കാൻ യഥാർത്ഥത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ മത്സരാബിദ്ധിയോടുകൂടി സത്യം മറച്ചു വെച്ച് തെറ്റായ കാര്യം സി പി എമ്മിനെതിരായിട്ട് വരുന്നത് നന്നാവും എന്ന് കരുതി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആ മനസ്സിലാക്കിയ കാര്യം പരസ്യമായിട്ട് പറയുന്നത് അവർ കെട്ടിപ്പൊക്കിയ നേരത്തെ ഉന്നയിച്ച തെറ്റായ കാര്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും എതിരായിട്ടാണ് വരിക എന്നുള്ളത് കൊണ്ട് നേരത്തെ പറഞ്ഞിരുന്ന കാര്യം ആവർത്തിച്ചുകൊണ്ടും വന്ന തെളിവുകളെല്ലാം അവർ ആവർത്തിക്കുന്ന തെറ്റിനനുകൂലമാണെന്നും വരുത്തി തീർക്കാനാണ് മാധ്യമങ്ങളിൽ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം കേരളത്തിൽ ശ്രമിച്ചിട്ടുള്ളത് എന്നാൽ വസ്തുത പ്രചരണത്തിൽ നിന്നും വ്യത്യസ്തമാണെന്നും കൃത്യമായിട്ട് പറയാൻ കഴിയും നിയമവിധേയമായി കൃത്യമായി കണക്കുകൾ സൂക്ഷിക്കുകയും ആദായ നികുതി വകുപ്പിന് നൽകുകയും ചെയ്യുന്ന പാർട്ടിയാണ് സി പി ഐ എം പ്രവർത്തിക്കുന്ന പാർട്ടി അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവരെല്ലാം ആവശ്യപ്പെടുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം ഏത് പാർട്ടിയെ കാണും അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ഒരു പാൻ നമ്പറാണ് ഇവിടെ ഞാനതിൻ്റെ പൂർണ്ണമായ വസ്തുതാപരമായ കാര്യം പറയാനാണ് ഉദ്ദേശിക്കുന്നത് ആ നമ്പർ ഇങ്ങനെയാണ് എ എ എ ടി സി സീറോ ഫോർ ഫോർ സീറോ ഫോർ സീറോ ഫോർ സീറോ സീറോ എ ഒന്നും കൂടി പറയാം എ എ എ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പറാണ് യഥാർത്ഥത്തിൽ അതിന് ആകുന്ന പറയൂ അത് ജില്ലാ കമ്മിറ്റികൾക്കും എന്നാൽ ബാങ്ക് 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 അതായത് നമ്മുടെ എന്ന് പറയുന്നത് ഓഫ് ഇന്ത്യ ും അക്കൗണ്ടുകളിൽ ബാങ്കിന്റെ വീഴ്ച കൊണ്ട് തീർച്ചയായിട്ടും എഴുതണം കാരണം ഞങ്ങൾ തെറ്റിദ്ധരിക്കുന്ന വാർത്തയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പത്രത്തിന്റെ പേരൊന്നും പറയുന്നില്ല വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എന്ത് ചെയ്യപ്പെടും അത് എ എ എ ടി പിന്നെ സി സീറോ ഫോർ സീറോ സീറോ എ എന്നതിന് പകരം നാലാമത്തെ അക്ഷരമായ ടി എന്നത് ജെ എന്നാണ് രേഖപ്പെടുത്തിയത് എന്ന ജെ എന്നാണ് അവർ പ്രസ്തുത നിയമപരമായി അനുവദനീയമായ ഇടപാടുകൾ മാത്രമേ പാർട്ടി നടത്തിയിട്ടുള്ളൂ പത്ത് മുപ്പത് വർഷക്കാലമായി ഈ അക്കൗണ്ട് ഇപ്പോഴും തുടങ്ങിയ ഒരു അക്കൗണ്ടൊന്നുമല്ല ജില്ലാ കമ്മിറ്റിയുടെ നിയമവിജേകമായ ചെലവുകൾ നിർവഹിക്കുന്നതിന് മാർച്ച് രണ്ടാം തീയതി അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിച്ചു പിൻവലിക്കാൻ പാർട്ടിക്ക് പണം പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട് അഞ്ചാം തീയതി അതായത് മാർച്ച് അഞ്ചാം തീയതി ബാങ്കിൽ പരിശോധന നടത്തിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അവരുടെ ആവശ്യപ്പെട്ടതനുസരിച്ച് ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ടെലിഫോൺ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ബാങ്ക് അവർ തീരുമാനിച്ച സ്ഥലത്ത് ജില്ലാ കമ്മിറ്റി ജീവനക്കാർ ജില്ലാ കമ്മിറ്റി ജീവനക്കാർ കാലഘട്ടം അങ്ങനെയാണ് അവർ പോകുന്നത് എന്നാൽ ബാങ്കിലുണ്ടായിരുന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ഈ പടം പിൻവലിച്ചത് തെറ്റായ നടപടിയാണ് എന്ന് വ്യാഖ്യാനിക്കാറുണ്ട് അക്കൗണ്ട് ഇടപാടുകളിൽ താൽക്കാലികമായി എന്നിട്ട് അവരുടെ അനുമതിയില്ലാതെ നടത്താൻ പാടില്ലെന്ന് നിർദ്ദേശിക്കുകയും പിൻവലിക്കപ്പെട്ട പണം ചെലവാകരുത് എന്ന് വാക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു നിയമവിരുദ്ധമായ നിലപാട് ഇങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർക്ക് സ്വീകരിക്കാനാവുക ഞങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ തന്നെ അത് പിൻവലിക്കുന്നു അതും ഒരു ചെറിയ ഭാഗം മാത്രമാണ് പിൻവലിച്ചത് ബാക്കി പണമെല്ലാം അവിടെ തന്നെ ഉണ്ട് അതിനുശേഷം അവരോട് പരിശോധിച്ച് ഈ പണം ഇനി പിൻവലിക്കാൻ പറ്റില്ല പിൻവലിച്ചത് ചെലവാക്കാനും പാടില്ല എന്ന നില അവർ സ്വീകരിക്കുക നിയമാനുസൃതം നടത്തിയ ബാങ്ക് ഇടപാടിലെ പണം ചെലവാക്കുന്നത് തടയുന്നതിന് ഇംഗ്സ് ഉദ്യോഗസ്ഥന് അധികാരമില്ല അനധികൃതമായി നൽകിയ ഉത്തരവ് പാലിക്കേണ്ടതില്ല എന്നതിനെ സംബന്ധിച്ച് നല്ല പൂർണ്ണ പുതിയ പാർട്ടിക്ക് എന്നാൽ മാധ്യമ പോരാതനം ഉണ്ടാക്കാൻ ഇടയാവുന്ന ഒരു കാര്യവും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടാവേണ്ടതില്ല എന്നുള്ളതുകൊണ്ട് പണം ചെലവാക്കാതെ ഓഫീസിൽ തന്നെ സൂക്ഷിക്കുന്നു ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് നൽകി നമ്പർ സംബന്ധിച്ച് ബാങ്കിന്റെ ഭാഗത്തു നിന്നായ അക്ഷന്തികളുമായ ഉയർച്ചയാണെന്നും ഈ നടപടിയാണ് അക്കൗണ്ട് അനധികൃതമായി മരവിപ്പിക്കാൻ കാരണമായതൊന്നും ചൂണ്ടിക്കാട്ടിച്ചിരുന്നു അകത്ത് നൽകിയത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ആർ ടി സി ബാങ്കിനകത്ത് വരികയുണ്ട് ഈ തെക്ക് സമ്മതിച്ചുകൊണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യ ിൽ കത്ത് നൽകിയിട്ടുണ്ട് ഞങ്ങൾക്കതി ഡയറക്ടർ ഒപ്പുറ്റി ജില്ലാ സെക്രട്ടറിക്ക് നൽകിയ സമൻസ് അത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലക്ഷക്ക് മൂന്ന് മണിക്ക് അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ

ജില്ലാ സെക്രട്ടറിയും ഓഫീസ് സെക്രട്ടറിയും പണവുമായി ഹാജരായത് ഇങ്ങനെ നോട്ടീസ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോയ പടത്തെയാണ് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച് നുണകൾ പ്രചരിപ്പിക്കുന്ന രീതി ഇവിടെ നിന്നോ കുറെ പടം ഉണ്ടായെന്നും അതെല്ലാം കൊണ്ടുപോയിട്ട് ബാങ്കിൽ എത്തിച്ചിരിക്കുകയാണെന്നും അവിടെ എത്തിച്ചപ്പോ പിടിക്കപ്പെട്ട പോലെയാണ് സംഭവം എന്നൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചല്ലോ മാധ്യമങ്ങൾ വസ്തുതകൾ പരിശോധിച്ച് വാർത്ത നൽകുന്നതിന് പകരം വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്ന ഇത്തരം പരിപാടികളിൽ നിന്ന് മാധ്യമങ്ങൾ പിന്മാറണം എന്നാണ് നെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത് ഇനിയിപ്പോഴേ ഞാനിങ്ങനെ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വ്യാഖ്യാനിച്ച മുമ്പത്തെപ്പോലെ തന്നെ അവിടെ ഞാൻ നാല് രേഖകൾക്ക് കിട്ടുന്നു ആ നാല് രേഖയും നിങ്ങളുടെ കൈ സ്ഥിരികൾ ഒന്ന് പതിനൊന്ന് നാല് പതിനെട്ട് മറുപടി നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ ഹാജരാവാൻ ഇൻകം ടാക്സ് ഡെപ്യൂട്ടി ഡയറക്ടർ നൽകിയ സമൻസ് ഈ മൂന്ന് ആണ് ഇപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ എല്ലാ ചാനലുകൾക്കും വാർത്താ മാധ്യമങ്ങൾക്കും നൽകാനും വേണ്ടി തീരുമാനിച്ചു ഇത് തെറ്റായ രീതിയിലൊരു വാർത്ത അടച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിലപാട് അത് തുടർച്ചയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം വെച്ചുകൊണ്ട് തന്നെ ഈ മൂന്ന് രേഖയെ സംബന്ധിച്ചുകൊണ്ട് വ്യക്തത വരുത്തണം ആ വ്യക്തത വരുത്തുന്ന രേഖ എൻ്റെ കയ്യിൽ മാത്രം ഉണ്ടായാൽ പോലും നിങ്ങളുടെ കയ്യിലും തരണം അന്ന് തീരുമാനിച്ചു തരാൻ തീരുമാനിച്ചു അതാണ് ഇതാണ് പ്രധാനമായിട്ടുള്ള വിശ്വാസമില്ലാതുകൊണ്ടല്ലേ വിശ്വാസം ഉണ്ടായാലും നിങ്ങൾ കൊടുക്കുന്ന വാർത്ത പറയാമല്ലോ നിലപാട് സ്വീകരിച്ച കേസ് അതിന് വേണ്ടിയിട്ടായിരിക്കും എല്ലാ ദിവസവും ഇങ്ങനെ വാർത്ത പ്രസിദ്ധീകരിക്കുക ആ വാസ വാർത്ത എല്ലാവരും വായിച്ചു കൊടുക്കും നിർബന്ധിക്കുക അതിനെതിരായിട്ട് ശാസ്ത്രീയ നിയമ നടപടികൾ സ്വീകരിക്കുക അതിനുവേണ്ടിയായി ഇപ്പൊ നീങ്ങി ആവശ്യമായ ബാങ്കിനെതിരായിട്ടില്ല ബാങ്ക് ആവശ്യല്ലോ ബാങ്കുകൾ ബാങ്കിനു പറ്റിയ ബശക തെറ്റാണെന്ന് അവർ സമ്മതിച്ചു അത് ഈ ടീ ആണല്ലോ മാറിപ്പോയത് ടീക്ക് ചെയ്യണം അത് തെറ്റായി പോയി പറഞ്ഞു സമ്മതിച്ചു അതിനെ നിങ്ങളെല്ലാം കൂടി ചറിഞ്ഞോണ്ടാണല്ലോ പർവ്വതീകരിച്ച് പ്രശ്നം ഉണ്ടാക്കിയത് ന്യായമായ കാര്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയാൽ അത് അതെങ്കിലും നിലപാട് സ്വീകരിക്കുന്നു കേട്ടേ െ പോലെയുള്ള ഈ കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ മുമ്പ്യിലൊക്കെ നിന്ന് പ്രവർത്തിച്ച ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചരണമാണ് അല്ലാതെ അക്കാലം ഇക്കാലമാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാം അക്കാലത്ത് ജാതീയ വ്യക്തിയായിട്ടും വർഗീയ വ്യക്തിയായിട്ടും ശക്തിയായ നിലപാട് സ്വീകരിച്ച് പൊതു കേരളം തന്നെ കേരളത്തിൽ ഒരു ഭാഗമല്ല പൊതുവായി കേരളം തന്നെ മുമ്പോട്ടേക്ക് വരുന്ന ഒരു കാലമാണ് ആ കാലത്തിന്മാതിരിയുള്ള സംഭവങ്ങൾ കെട്ടിച്ചമച്ചു ഉണ്ടാക്കുന്നത് ബോധപൂർവമുള്ള പ്രചാരണത്തിന് വേണ്ടി വർഗീയതയെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളാണെന്ന് വന്നതാണ് സത്യം അതിന് യാതൊരു തരത്തിലുള്ള വസ്തുതയും തൊഴിയും ഉള്ളതല്ല പിന്നെ അവസാനിപ്പിക്കാലെ നമുക്ക് അതിനെ സംബന്ധിച്ച് അതും അവർ അവസാനിപ്പിക്കാൻ തീയതി അതിനെതിരായിട്ട് കേസ് കൊടുക്കണം ഉദ്ദേശിക്കുന്നു ഇത്തരത്തിലുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് ഇനി വർത്താനമായിട്ട് മാത്രം കാര്യമില്ല നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നത് ഉദ്ദേശിക്കുന്നത് പ്രാവശ്യമല്ലോ നിരവധി പ്രാവശ്യം ഇത് ഓ നിങ്ങ നിങ്ങിത് ഒശ്യമില്ല ചോദിച്ചോണ്ടിരിക്കല്ലേ ഇരുപോടനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു ചെയ്തതല്ലേ അതുപോലെ എല്ലാ കാര്യം പറയാനായി പറയാതുകൊണ്ടായി വന്നതെന്നാ നിങ്ങളല്ലേ നിങ്ങൾ നിങ്ങളല്ല ഈ ഓടിയാ ലോകത്തിലോടിയത് പത്ര പത്രേന്നല്ല അല്ല പത്രം അതായില്ലേ അത് പറഞ്ഞു ജനജീവിനെ കുഴപ്പമൊന്നുമില്ല കാരണം അതൊന്നും എന്റെ സുഹൃത്തേ ഞാൻ ഞാൻ മലയാളത്തിനാ പറഞ്ഞത് ഇത്രയും ഇത്രയും കാര്യങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങളുടെ നേതൃത്വം ഉണ്ടല്ലോ ബി ജെ പി നേതൃത്വം ആ ബി ജെ പി നേതൃത്വം പാർട്ടിക്കാർക്കെതിരായിട്ട് ഇടതുപക്ഷക്കാർക്കെതിരായിട്ട് പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടിന്റെ വളരെ ശക്തിയായ ഒരു ഘടനാക്രമമാണ് യഥാർത്ഥത്തിൽ നടന്നത് നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുന്നത് നിന്നോട് ഞാൻ എന്തു പറയാനാ നിങ്ങളിപ്പോ ചോദിക്കുന്ന നിഷ്കളങ്കമായ ചോദ്യമാണ് അയ്യോ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമെന്നൊന്നില്ല നിങ്ങൾക്ക് ലോകം തിരിച്ചില്ല അതാ കാര്യം ഇ ഡിന് മനസ്സിലായിട്ട് ഐടി മനസിലായിട്ടില്ല ആ കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ് ആദ്യ ഒന്നാമത്തെ ദിവസം തന്നെ പറഞ്ഞാണ് പറയാതിട്ടല്ല അതാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇങ്ങനെ നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ് ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാകുമായിരുന്നല്ലോ എന്നാണ് പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് പക്ഷേ എന്നാലും അവിടെ നിന്ന് വരുന്ന ഒഴി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പാർട്ടിക്കെതിരായിട്ടുള്ള കടന്നാക്രമത്തിന് അതൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തതാണ് ആ കാര്യം അത് അത് അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കോ ജനടി വിയോട് ഞാൻ പറയാന്ന് നിങ്ങൾ പറയുന്ന പോലെ നിഷ്കളും നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല അതിന്റെ ദുരന്തമായിരിക്കും ഇല്ല മതിയില്ല ഇതുവരെ മതിയില്ല ഇതേ ഇതേപോലെ മാറ്റിയില്ല അത് നടപടി ചെയ്യും നിയമപരമായി തന്നെ നടപടി ചെയ്യും ഞാൻ നേരത്തെ അതല്ലേ പറഞ്ഞില്ല എത്തിക്കഴിഞ്ഞിട്ടില്ല അതൃഷ്ഠിനെ പഴിക്ക് നിൽക്കില്ലേ സ്വാഭാവിക ഒരു സംശയവും വേണ്ട നല്ല പ്രതീക്ഷയല്ല നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാൻ മനസ്സിലായില്ലേ ഇത്ര ഇത്ര ദുർബലനായ ഒരു പ്രധാനമന്ത്രി ചരിത്ര ഇന്നേവരെ ഉണ്ടായിട്ടില്ല എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറുതെ ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അപമാനകരമായ ചിത്രമല്ലേ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ചീപ്പായ ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടുണ്ട് എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു എന്റെ എല്ലാം ആ നമ്മുടെ താഴെ ഒരു ആർ എസ് എന്റെ മേലധാരസൊന്നുമല്ല മോഹൻ ബദ്രൻ ഉദ്ദേശിക്കുന്നത് താഴെ നമ്മുടെ നാട്ടിലെ ഒരു ആർ എസ് കാരണം നിലവാരം പോലും ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വർഗീയ പ്രതികരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ദുരന്തപൂർണമായ അവസ്ഥയിലാണ് ഇന്ത്യ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ളത് ബിജെപി നേതൃത്വവും അങ്ങനെ അതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ അയാൾ പാർട്ടിയിലുള്ള ആളല്ലോ പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ഒരാളല്ലേ അയാൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്തുനിൽക്കുന്നു സങ്കല്പത്തില് പലരോടും സന്ദർശിക്കുന്നുണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു എന്നെ പറഞ്ഞു കാണാൻ വരുന്നത് ഞാൻ ഇനി അഥവാ പോകുന്നുണ്ട് അന്നേരം പറയുന്നത് കേട്ടിട്ട് പോയാൽ പോകുന്നുണ്ട് പോട്ടേ അത്രയൊക്കെ എടുക്കാൻ സാധിക്കുള്ളൂ ഞാൻ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞില്ല പോലും പ്രശ്നമില്ല പിന്നെ നിങ്ങൾക്ക് സംശയം നിന്നോണ്ടിരിക്കുന്നില്ല അതേ മോശം പരാമർശം അതൊക്കെ പരിശോധിച്ച് ആവശ്യമായി നമുക്ക് എടുക്കാം അതൊക്കെ വെറുതെ പറയുകയാണ്

എന്താ ലോകം മനസ്സിലാക്കുക ബന്ധപ്പെട്ടിട്ടുള്ള മനസ്സിലാക്കുകയാണ് സമരം അത് രമ്യമായി പരിഹരിച്ച് പോകേണ്ടതാണ് അതിനുപോലെ മുതലാളി തൂരാളി മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സങ്കീർണ്ണതാക്കാനാണ് അവർ ശ്രമിച്ചത് ഇപ്പോ ഒഴിവാക്കപ്പെട്ടവരെ തിരിച്ചെടുക്കാൻ സംഭവിച്ചല്ലോ സമരം അപ്പോൾ സമര സംഘടനകൾ സജീവമായിട്ട് ഏതെങ്കിലും നടത്തി അപ്പോ ഒന്നുമല്ല സജീവവുമായിട്ട് അതിപ്പോ ശക്തിയെ നിലപാട് സ്വീകരിക്കുകയാണ് രാജ്യം പണിമുടക്കുന്ന രീതിയിൽ പറഞ്ഞു പോകുന്നില്ല അതിന്റെ മെഡിക്കൽ ചെയ്യപ്പെടുത്തിയിട്ടാണ് സമരത്തിലേക്ക് വന്നത് അപ്പോൾ അത് ഗൗരവം കണ്ടോളണം ഒരാളി വർഗം അധ്വാനിക്കുന്ന ജനത ഒരു ശരിയായ നിലപാടിനെ കൂട്ടി മുമ്പോട്ടേക്ക് പോയാൽ നിന്റെ ഒരു വിമാനവും പറക്കൂല എന്നാൽ ശരിയായ ഒരു ദിശയാണ് അത് നൽകുന്നത് മറക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ടാവണം അവരെ അസംതൃപ്തിപ്പെടുത്തി ഞാൻ എല്ലാറ്റേ മുതലാളിയായി മാറിക്കഴിഞ്ഞു അതോടെ ഈ കാര്യങ്ങൾ ആരോട് ബാധ്യതയില്ലാത്ത നിലപാട് സ്വീകരിച്ചാലുണ്ടാവുന്ന പ്രശ്നമായിരുന്നു അതിൻ്റെ ഇരുപത് അതേ പരിചയം തന്നെയാണ് പരിചയം താമസിക്കുക ഇരിക്കുന്നു